നമസ്കാരം. 1201-ാം ആണ്ട് ധനുമാസം 17-ാം തീയതി വ്യാഴാഴ്ചയാണ് 2026 ജനുവരി 1 വരുന്നത്. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ അശ്വതി നക്ഷത്രക്കാരുടെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. 2026 ജൂൺ 2 മുതൽ ഇവർക്ക് വ്യാഴം 4-ലാണ് സഞ്ചരിക്കുന്നത്. ശനി ഇവർക്ക് 12-ലാണ്. ഏഴര ശനിയുടെ കാലഘട്ടം തന്നെയാണ്. രാഹു നിങ്ങൾക്ക് 11-ലും കേതു 5-ലും ആകയാൽ പുതിയതായിട്ട് വ്യാപാര വ്യവസായങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനാരംഭം കുറിക്കുകയും അതുമൂലം ധാരാളം ധനനഷ്ടങ്ങളൊക്കെ വന്നുപെടാം. എങ്കിലും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നിങ്ങൾക്ക് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനായിട്ട് അവസരം ലഭിക്കുകയും ആരോഗ്യപരമായിട്ട് പല അരിഷ്ടതകളും നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നുണ്ട്. കുടുംബത്തിലെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ സന്താനങ്ങൾക്കുമൊക്കെ പല അരിഷ്ടതയും വന്നു ചേരാം. തീർത്ഥയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ഇതുവരെയായിട്ട് വല്ല ക്ഷേത്രങ്ങളിലൊക്കെ പോകാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, തീർത്ഥയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. പല വർഷങ്ങളായിട്ട് ഇപ്പം ഇതിനു മുമ്പ് 2024 25 വർഷങ്ങളിലൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടപ്പിലാക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് വസ്തുവോ വീടോ വാഹനമോ ഒക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് സാധിക്കാതിരുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും മറ്റും സഹായങ്ങളൊക്കെ തേടി നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അധികാരികളിൽ നിന്ന് അംഗീകാരം ഉണ്ടാകുന്നതാണ്. ഉദരരോഗം അതുപോലെ തന്നെ നേത്രരോഗങ്ങളൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. പൈതൃക സ്വത്ത് ലഭിക്കാനും അതുമൂലം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ലാഭം, പൈതൃക സ്വത്തുക്കൾ വിൽക്കുകയോ മറ്റു കാര്യത്തിലുള്ള അതിൽ നിന്ന് നിങ്ങൾക്ക് ധനലാഭമൊക്കെ വന്നു ചേരുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ഏതാണ്ട് 28-30 വയസ്സൊക്കെ ആയിട്ടിരിക്കുന്ന യുവജനങ്ങൾക്ക് ഗോചരവശാൽ നിങ്ങളുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. വരുമാനം വർദ്ധിക്കും തോറും ചിലവുകൾ അധികരിക്കുന്നതിനാൽ വർഷ അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക വ്യയം ധാരാളം വന്നു ചേരാം. അതുകൊണ്ട് ധനദുർവ്യയം നിങ്ങളൊന്ന് നിയന്ത്രിക്കുന്നതും അതിൽ ജാഗ്രത പാലിക്കുന്നതും നന്നായിരിക്കും. അധികാരികളുമായിട്ടുള്ള വാക്കുതർക്കങ്ങൾക്കോ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുമായിട്ടുള്ള വാക്കുതർക്കങ്ങൾക്കോ മറ്റോ വഴിവെക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥാനഭ്രംശം വരാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തൊഴിൽ ചെയ്യുന്നവർ പെട്ടെന്ന് ഇടിപെടിയുന്ന ജോലി ഉപേക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചെയ്യുന്ന ജോലിയിൽ മേലധികാരികളിൽ നിന്ന് ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ ജോലി ഉപേക്ഷിച്ച് വേറെ നല്ലത് കിട്ടുമെന്ന് വിചാരിച്ച്, പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ അത് ഉപേക്ഷിച്ച് വേറെ ഒന്നിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ഉള്ള ജോലി പോവുകയും ചെയ്യും, പുതിയത് പെട്ടെന്ന് കിട്ടാനും ബുദ്ധിമുട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു സ്ഥാനഭ്രംശം ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന തൊഴിലിൽ പിടിച്ചു നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം.
വിദേശത്തുള്ളവർക്ക് പ്രത്യേകിച്ച് തൊഴിൽ തടസ്സങ്ങളൊക്കെ ധാരാളമായിട്ടുള്ളതാണ്. ഗുണഫലങ്ങൾക്കായിട്ട് നിങ്ങൾ കൂടുതൽ ഈ ഒരു വർഷം, ഈ 12 മാസക്കാലം നിങ്ങൾക്ക് ഗുണഫലങ്ങൾ കൂടുതലായിട്ട് കിട്ടാനായിട്ട് നിങ്ങളുടെ പരദേവത, കുലദേവത ഏതാണെന്ന് കണ്ടെത്തി അതിന് പിടിപ്പണം, എണ്ണവിളക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ നിത്യപൂജയുള്ള കുലദേവതയൊക്കെ ആണെങ്കിൽ അവർക്ക് വഴിപാടുകളൊക്കെ ചെയ്യാൻ നോക്കാം. നാഗദേവതകൾക്ക് നാഗക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങളുടെ പക്കപ്പിറന്നാളുകളിൽ നാഗക്ഷേത്രങ്ങളിൽ നാഗങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം. അത് മഞ്ഞപ്പൊടിയൊക്കെ വാങ്ങിച്ച് നാഗങ്ങൾക്ക് സമർപ്പിക്കുന്നത് നന്നായിരിക്കും. ഇനി കുലദേവതയെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ പിടിപ്പണം, ഒരു പിടി പണം എടുത്തിട്ട് മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് ഗുരുവായൂർ നടയ്ക്കൽ, ഗുരുവായൂരപ്പൻ്റെ നടയ്ക്കൽ സമർപ്പിക്കുന്നതും, അതുപോലെ തന്നെ വെള്ളി മീൻ അല്ലെങ്കിൽ വെള്ളി ആന ഇങ്ങനെയുള്ള രൂപങ്ങളൊക്കെ ഉണ്ടാക്കി ഭഗവാനെ സമർപ്പിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷങ്ങൾ മാറുന്നതിന് ഏറ്റവും ഉത്തമമാണ്. തീർച്ചയായിട്ടും മൂന്നുരു ഭാഗ്യസൂക്തം മൂന്നുരു നിത്യവും ജപിക്കുന്നത്, അതായത് കാലഹോരയിൽ എല്ലാ ദിവസവും കാലഹോരയിൽ മൂന്നുരു നിങ്ങൾ ഭാഗ്യസൂക്തം ജപിക്കുക. അത് കൃഷ്ണൻ്റെ ചെറിയ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തു വെച്ചിട്ട് അതിന് മുൻപിലിരുന്നോ അല്ലെങ്കിൽ രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് മൂന്നൊരു ഭാഗ്യസൂക്തം പാരായണം ചെയ്യുന്നത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് ഉത്തമമായിരിക്കും.